ഗാസയുടെ പുനരുദ്ധാരണത്തിനായി U S President Donald Trump ആവിഷ്കരിച്ച Board of Peace ഉടമ്പടിയിൽ പാകിസ്ഥാൻ ചേരുന്നതിനെതിരെ ഇസ്രായേൽ രംഗത്ത്. ഉടമ്പടിയിൽ ഇരുപതോളം രാജ്യങ്ങൾ ഒപ്പിട്ടെങ്കിലും പാകിസ്ഥാൻ അംഗമാവുന്നതിനാണ് ഇസ്രായേൽ എതിർക്കുന്നത്. ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ വച്ചാണ് രാജ്യങ്ങൾ ഉടമ്പടിയിൽ ഒപ്പിട്ടത്. തീവ്രവാദത്തെ പിന്തുണച്ച ഒരു രാജ്യത്തെയും ഗാസയിലേക്ക് സ്വീകരിക്കില്ല, അതിൽ പാകിസ്ഥാനും ഉൾപ്പെടുന്നു. തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവരുടെ പട്ടികയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയിട്ടുള്ളതായി എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ ഇസ്രായേൽ ധനമന്ത്രി നിർ ബർഖത്ത് പറഞ്ഞു. അതേസമയം ട്രംപിന്റെ പദ്ധതിയിൽ ചേരുന്നത് പാകിസ്ഥാനിൽ ഇപ്പോഴേ വൻ വിമർശനമുണ്ട്. അതിനിടയിലാണ് ഇസ്രായേലിന്റെ എതിർപ്പ് കൂടി വരുന്നത്. പാലസ്തീന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായാണ് ട്രംപിന്റെ പദ്ധതി എന്നാണ് പാകിസ്ഥാനിലെ തീവ്ര വിഭാഗങ്ങൾ കരുതുന്നത്. Board of Peace പദ്ധതിയെ അനുകൂലിച്ച് ഇസ്രായേൽ ധനമന്ത്രി ഐക്യരാഷ്ട്രസഭയേക്കാൾ ഇത് നല്ലതാണെന്നും പ്രശംസിച്ചു. ഖത്തറിനെയും തുർക്കിയെയും അംഗീകരിക്കാത്തതുപോലെ പാകിസ്ഥാനെയും ഞങ്ങൾ അംഗീകരിക്കില്ല. ഗാസയിലെ തീവ്രവാദ സംഘടനയെ അവർ പിന്തുണച്ചിട്ടുണ്ട്, അവരെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, നീർ ബർഖത്ത് പറഞ്ഞു. ട്രംപിന്റെ ഇരുപതിനം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ഗാസ സംഘർഷം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Board of Peace ആവിഷ്കരിച്ചത്. ഗാസയ്ക്ക് പുറത്തും ആഗോള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പുതിയ അന്താരാഷ്ട്ര സംവിധാനവുമായി ബോർഡ് വർദ്ധിപ്പിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം പല രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയെ മറികടന്നുള്ള നീക്കമായാണ് ഇതിനെ കാണുന്നത്. ബോർഡ് ഓഫ് പീസിൽ അംഗമാവുന്നതിനെതിരെ പാകിസ്ഥാനിൽ എതിർപ്പ് രൂക്ഷമാണ്. ജയിലിലടയ്ക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയാണ് ഷെരീഫ് സർക്കാരിന്റെ ഉടമ്പടി ഒപ്പിടാനുള്ള തീരുമാനത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തത്. സമാന്തര ഘടനകൾ സൃഷ്ടിക്കുന്നതിനു പകരം ഐക്യരാഷ്ട്രസഭയുടെ ബഹുകക്ഷി സംവിധാനത്തെ പിന്തുണയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന് പാകിസ്ഥാൻ തെഹ്രിക ഇൻസാഫ് പാർട്ടി പറയുന്നു. ഇക്കാര്യത്തിൽ ദേശഹിത പരിശോധന വേണമെന്നും ആവശ്യപ്പെട്ടു. ഇന്ത്യ, ചൈന തുടങ്ങിയ വൻ ശക്തികൾ ഉൾപ്പെടെ ഏകദേശം അറുപത് രാജ്യങ്ങളെ ക്ഷണിച്ചെങ്കിലും ദാവോസിൽ ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ മാത്രമാണ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ട്രംപിന്റെ പദ്ധതിക്ക് ഇസ്രായേലും ഹമാസും ഒക്ടോബറിൽ തന്നെ അംഗീകാരം നൽകിയിരുന്നു. ബോർഡ് ഓഫ് പീസിൽ ചേരാൻ ട്രംപ് ക്ഷണിച്ചെങ്കിലും ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം യു എന്നിന് ബദലായി പുതിയ സഖ്യമാണോ ട്രംപ് ഉദ്ദേശിക്കുന്നതെന്ന് സംശയമാണ് ശക്തപ്പെടുന്നത്. ഗാസയിലെ പദ്ധതി വിജയിച്ചാൽ മറ്റു പല കാര്യങ്ങളും പുതിയ കൂട്ടായ്മയ്ക്ക് സാധ്യമാകുമെന്ന് ട്രംപ് പറയുന്നു. യു എന്നുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഫ്രാൻസ്, ജർമ്മനി എന്നീ യൂറോപ്പിലെ പ്രധാന ശക്തികൾ ബോർഡ് ഓഫ് പീസിലില്ല. ബ്രിട്ടനും റഷ്യയും പുതിയ കൂട്ടായ്മയിൽ ചേരാൻ സന്നദ്ധ അറിയിച്ചിട്ടുമില്ല. ചൈനയെ മുഖം തിരിച്ചു നിൽക്കുകയാണ്. ക്ഷണം ലഭിച്ചിട്ടുണ്ടെങ്കിലും യു എന്നിനെ മറികടന്നുള്ള നീക്കങ്ങളിൽ താൽപ്പര്യമില്ല എന്ന സൂചനയാണ് ചൈന നൽകുന്നത്. യു എന്നിനെ നോക്കുകുത്തിയാക്കി ട്രംപ് നടത്തുന്ന ഇടപെടലിൽ ചൈനയ്ക്ക് അതൃപ്തിയുണ്ട്. ബോർഡ് ഓഫ് പീസിന്റെ chairman U S President Donald Trump ആയിരിക്കും. ചെയർമാന് വലിയ അധികാരങ്ങൾ നൽകിയാണ് കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് ബോർഡിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതും ചെയർമാനായിരിക്കും. രണ്ടു വർഷത്തേക്കായിരിക്കും ബോർഡ് അംഗങ്ങളുടെ നിയമനം. ചെയർമാന് അംഗങ്ങളെ പിരിച്ചുവിടാനും അധികാരമുണ്ട്. അതേസമയം രാജിവെക്കൽ, പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥ വരിക എന്നീ കാരണങ്ങളാൽ മാത്രമേ ചെയർമാനെ മാറ്റുകയുള്ളൂ. അമേരിക്കൻ പ്രസിഡന്റിന്റെ പദവി ഒഴിഞ്ഞാലും ട്രംപ് തന്നെയായിരിക്കും Board of Peace ചെയർമാനെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിപ്പിച്ച് എ എഫ് പി റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊരു പ്രസിഡന്റിനെ അമേരിക്ക തിരഞ്ഞെടുത്താൽ ബോർഡ് ഓഫ് പീസിൽ യു എസ് പ്രതിനിധിയായി അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയാകും ചെയ്യുക. News desk, Keralakaumudi.